Stories that shine, truth that grows. Welcome to JoySeeds.
കത്തുന്ന മുൾപ്പടർപ്പിൽ ദൈവത്തെ കണ്ടുമുട്ടിയതിനുശേഷം മോശ ഭയപ്പെട്ടു. ദൈവം തന്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് നയിക്കാൻ അവനെ വിളിച്ചിരുന്നു. പക്ഷേ മോശ മടിച്ചുനിന്നു.
അവർ എന്നെ വിശ്വസിക്കുകയില്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുകയുമില്ല, സർവേശ്വരൻ നിനക്കു പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് അവർ പറയും.
ദൈവം മോശയുടെ ചോദ്യത്തോട് ക്ഷമയോടെ പ്രതികരിച്ചു. അതെന്താ നിന്റെ കയ്യിൽ ഇരിക്കുന്നത്?
ഒരു വടി.
നീ അതു നിലത്തിടുക.
മോശ വടി താഴെയിട്ടപ്പോൾ അതു സർപ്പമായി തീർന്നു. മോശ അതിനെ കണ്ട് ഓടിയകന്നു. എന്നാൽ ദൈവം മോശയോട് അരുളി ചെയ്തു.
നീ കൈ നീട്ടി അതിന്റെ വാലിൽ പിടിക്കുക.
അദ്ദേഹം അതിനെ പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി തീർന്നു.
നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവേശ്വരൻ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം തന്നെ നിനക്കു പ്രത്യക്ഷനായി എന്ന് അവർ ഇതുനിമിത്തം വിശ്വസിക്കും. ഇനി നിന്റെ കൈ നിന്റെ മാറിടത്തിൽ വയ്ക്കുക.
മോശ കൈ മാറിടത്തിൽ വച്ചു. തിരിച്ചെടുത്തപ്പോൾ അത് കുഷ്ഠം ബാധിച്ച് മഞ്ഞുപോലെ വെള്ള നിറമായി. ദൈവം വീണ്ടും മോശയോട് കൈ വീണ്ടും മാറിടത്തിൽ വയ്ക്കുക എന്ന് പറഞ്ഞു. കൈ മാറിടത്തിൽ വച്ചിട്ടു തിരിച്ചെടുത്തപ്പോൾ അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ പോലെ ആയിത്തീർന്നു.
അവർ നിന്നെ വിശ്വസിക്കാതെ ആദ്യ അടയാളം നിരാകരിച്ചാൽ രണ്ടാമത്തെ അടയാളം വിശ്വസിക്കും. അവർ ഈ രണ്ട് അടയാളങ്ങളും അവിശ്വസിച്ചു നിന്റെ വാക്കു ശ്രദ്ധിക്കാതെയിരുന്നാൽ നൈൽ നദിയിൽ നിന്ന് കുറെ വെള്ളമെടുത്ത് ഉണങ്ങിയ നിലത്തൊഴിക്കണം. അത് അവിടെ രക്തമായി തീരും.
എന്നിട്ടും മോശ വാദിച്ചു. സർവേശ്വര, ഞാൻ വാക്സാമർത്ഥ്യം ഇല്ലാത്തവൻ. അവിടുന്ന് ഈ ദാസനോട് സംസാരിക്കുന്നതിനു മുമ്പും ഇപ്പോഴും അങ്ങനെ തന്നെ. സംസാരിക്കുമ്പോൾ എനിക്ക് തടസ്സവുമുണ്ട്.
മനുഷ്യന് വായ് നൽകിയതാർ? ഒരുവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കാഴ്ചയില്ലാത്തവനോ ആക്കുന്നത് ആർ? സർവേശ്വരനായ ഞാൻ അല്ലേ? അതുകൊണ്ട് ഉടനെ പുറപ്പെടുക. ഞാൻ ഞാനാകുന്നവൻ തന്നെ നിന്റെ നാവിനോടൊപ്പം ഉണ്ടായിരിക്കും. സംസാരിക്കേണ്ടത് ഞാൻ നിനക്കു പറഞ്ഞുതരും.
എന്റെ സർവേശ്വര, മറ്റാരെയെങ്കിലും അയക്കേണമേ.
ലേവ്യനായ അഹരോൻ നിന്റെ സഹോദരനല്ലേ? അവൻ നല്ല വാക്ചാതുര്യമുള്ളവനാണല്ലോ. നിന്നെ കാണാൻ അവൻ വരുന്നുണ്ട്. നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും. പറയേണ്ട കാര്യങ്ങൾ നീ അവന് പറഞ്ഞു കൊടുക്കണം. ഞാൻ നിങ്ങൾ ഇരുവരുടെയും നാവിനെ ശക്തിപ്പെടുത്തും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നു ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. നിനക്കുവേണ്ടി അവൻ ജനത്തോട് സംസാരിക്കും. അവൻ നിനക്കു നാവ് ആയിരിക്കും. നീ അവന് ദൈവത്തെപ്പോലെ ആയിരിക്കും. അടയാളങ്ങൾക്കുള്ള വടി കയ്യിൽ എടുത്തുകൊള്ളുക.
മോശ ഭാര്യാപിതാവായ യിത്രോവിന്റെ അടുക്കൽ എത്തി. എന്റെ ചാർച്ചക്കാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ എന്ന് അറിയാൻ ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകാൻ എന്നെ അനുവദിച്ചാലും.
സമാധാനത്തോടെ പോകുക.
സർവേശ്വരൻ മോശയോട് മിദ്യാനിൽ വെച്ച് അരുളിച്ചെയ്തു, ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകുക, നിന്നെ കൊല്ലാൻ ശ്രമിച്ചവരെല്ലാം മരിച്ചുപോയിരിക്കുന്നു. മോശ ഭാര്യയും പുത്രന്മാരെയും കഴുതപ്പുറത്തു കയറ്റി ഈജിപ്തിലേക്ക് യാത്രയായി. ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്താനുപയോഗിക്കേണ്ട വടിയും മോശ കൈയിലെടുത്തു.
നീ ഈജിപ്തിൽ മടങ്ങിച്ചെന്ന് ഞാൻ നിനക്ക് വശമാക്കി തന്നിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഫറവോയുടെ മുമ്പിൽ ചെയ്യണം. എന്നാൽ ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കും. അവൻ ജനത്തെ വിട്ടേക്കുകയില്ല. നീ ഫറവോയോട് പറയണം, സർവേശ്വരൻ അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ എന്റെ ആദ്യജാതനാണ്. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, എന്നെ ആരാധിക്കാൻ എന്റെ പുത്രനെ വിട്ടേക്കുക. നീ അതിനു വിസമ്മതിച്ചാൽ ഞാൻ നിന്റെ ആദ്യജാതനെ വധിക്കും.
ഈജിപ്തിലേക്കുള്ള യാത്രാമധ്യേ ഒരു താവളത്തിൽ വെച്ചു സർവേശ്വരൻ മോശയെ കൊല്ലാൻ ഒരുങ്ങി. അപ്പോൾ സിപ്പോറ മൂർച്ചയുള്ള കല്ലിൻചീലുകൊണ്ട് മകന്റെ അഗ്രചർമ്മം ഛേദിച്ചെടുത്ത് അതുകൊണ്ട് മോശയുടെ കാലിൽ സ്പർശിച്ചിട്ടു പറഞ്ഞു,
നീ എനിക്ക് രക്തമണവാളനായിരിക്കുന്നു. പരിച്ഛേദന നിമിത്തം നീ എനിക്ക് രക്തമണവാളനാകുന്നു.
അപ്പോൾ അവിടുന്ന് മോശയെ കൊല്ലാതെ വിട്ടു. സർവേശ്വരൻ അഹരോനോട് അരുളിച്ചെയ്തു, നീ മരുഭൂമിയിൽ ചെന്ന് മോശയെ കാണുക. അഹരോൻ ദൈവത്തിന്റെ പർവ്വതത്തിൽ ചെന്നു മോശയെ കണ്ട് അദ്ദേഹത്തെ ചുംബിച്ചു. ഈജിപ്തിലേക്കേക്കുമ്പോൾ ദൈവം തന്നോട് അരുളിച്ചെയ്ത വാക്കുകളും വശമാക്കിക്കൊടുത്ത അത്ഭുതങ്ങളുമെല്ലാം മോശ അഹരോനു വിവരിച്ചു കൊടുത്തു. പിന്നീട് മോശയും അഹരോനും ചെന്ന് ഇസ്രായേൽ പ്രമാണികളെയെല്ലാം വിളിച്ചുകൂട്ടി. ദൈവം മോശയോട് അരുളിച്ചെയ്ത വാക്കുകൾ അഹരോൻ അവരെ അറിയിക്കുകയും അവരുടെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ജനങ്ങൾ വിശ്വസിച്ചു. സർവേശ്വരൻ തങ്ങളെ കടാക്ഷിച്ചു എന്നും തങ്ങളുടെ ദുരിതങ്ങൾ കണ്ടറിഞ്ഞു എന്നും കേട്ട് ഇസ്രായേൽ ജനം കുമ്പിട്ട് അവിടുത്തെ ആരാധിച്ചു. ഈജിപ്തിൽ എത്തിയതിനുശേഷം മോശയും അഹരോനും ധൈര്യത്തോടെ ഫറവോന്റെ അടുക്കൽ പോയി ദൈവത്തിന്റെ കൽപ്പന അറിയിച്ചു. മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എന്റെ ജനത്തെ വിട്ടേക്കേണം എന്നിപ്രകാരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു.
ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആര്? ഞാൻ യഹോവയെ അറികയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കയുമില്ല.
എബ്രായരുടെ ദൈവം ഞങ്ങൾക്കു പ്രത്യക്ഷനായി. അവൻ മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് ഞങ്ങൾ 3 ദിവസം മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തു പോയി. ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്കു യാഗം കഴിക്കട്ടെ.
അവരുടെ വാക്ക് കേട്ട് ഫറവോന് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു,
മോശെ, അഹരോനെ, നിങ്ങൾ എനിക്കുവേണ്ടി പണിയെടുക്കുന്ന ജനങ്ങളുടെ പണി മുടക്കുന്നതെന്തിന്?
അവരുടെ വാക്ക് കേട്ട് ഫറവോന് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു,
ഇഷ്ടിക ഉണ്ടാക്കുവാൻ ജനത്തിനു നേരത്തെപ്പോലെ ഇനി വക്കോൽ കൊടുക്കരുത്, അവർ തന്നെ പോയി വക്കോൽ ശേഖരിക്കട്ടെ. എങ്കിലും ഇഷ്ടകയുടെ കണക്കു മുമ്പിലത്തെപ്പോലെ തന്നെ അവരുടെ മേൽ ചുമത്തേണം, ഒട്ടും കുറക്കരുത്. അവർ മടിയന്മാർ, അതുകൊണ്ടാകുന്നു ഞങ്ങൾ പോയി ഞങ്ങളുടെ ദൈവത്തിനു യാഗം കഴിക്കട്ടെ എന്ന് നിലവിളിക്കുന്നത്. അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ, അവർ കഷ്ടപ്പെടട്ടെ, അവർ ഇനി വ്യാജവാക്കുകൾ കേൾക്കരുത്.
ഫറവോന്റെ ജോലിക്കാർ ആ കൽപ്പന ഗോശൻ ദേശത്തുടനീളം പ്രചരിപ്പിച്ചു. നിങ്ങൾക്കു വൈക്കോൽ തരികയില്ല, നിങ്ങൾ തന്നെ പോയി കിട്ടുന്നിടത്തുനിന്ന് വൈക്കോൽ ശേഖരിപ്പിൻ, എങ്കിലും നിങ്ങളുടെ വേലയിൽ ഒട്ടും കുറയ്ക്കയില്ല അവർ പറഞ്ഞു. അങ്ങനെ ജനം വൈക്കോലിനു പകരം താളടി ശേഖരിപ്പാൻ മിസ്രയീം ദേശത്ത് എല്ലായിടവും ചിതറി നടന്നു. ഫറവോന്റെ ആൾക്കാർ അവരെ കഷ്ടപ്പെടുത്തിച്ചു. വൈക്കോൽ കിട്ടിവന്നപ്പോൾ ഉള്ളതിന് ശരിയായി നിങ്ങളുടെ നിത്യവേല ദിവസവും തികയ്ക്കേണം എന്ന് പറഞ്ഞു. ഫറവോന്റെ ഊഴിയവിചാരകന്മാർ ഇസ്രായേൽ മക്കളുടെ മേൽ ആക്കിയിരുന്ന പ്രമാണികളെ അടിച്ചു. നിങ്ങൾ ഇന്നലെയും ഇന്നും മുമ്പിലത്തെപ്പോലെ ഇഷ്ട തികയ്ക്കാഞ്ഞതെന്ത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ ചെന്നു ഫറവോനോട് നിലവിളിച്ചു, അടിയങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ത്? അടിയങ്ങൾക്കു വൈക്കോൽ തരാതെ ഇഷ്ടക ഉണ്ടാക്കുവിൻ എന്ന് അവർ പറയുന്നു, അടിയങ്ങളെ തല്ലുന്നു, അത് നിന്റെ ജനത്തിനു പാപമാകുന്നു എന്ന് പറഞ്ഞു.
മടിയന്മാരാകുന്നു നിങ്ങൾ, മടിയന്മാർ, അതുകൊണ്ട് ഞങ്ങൾ പോയി യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് നിങ്ങൾ പറയുന്നു. പോയി വേല ചെയ്യുവിൻ, വക്കോൽ തരികയില്ല, ഇഷ്ടിക കണക്കുപോലെ ഏൽപ്പിക്കേണംതാനും.
ദിവസം തോറുമുള്ള ഇഷ്ടിക കണക്കിൽ ഒന്നും കുറയ്ക്കരുത് എന്ന് ഫറവോൻ കൽപ്പിച്ചപ്പോൾ തങ്ങൾ വിഷമത്തിലായി എന്ന് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ കണ്ടു. അവർ ഫറവോനെ വിട്ടു പുറപ്പെടുമ്പോൾ മോശയും അഹരോനും വഴിയിൽ നിൽക്കുന്നതു കണ്ടു. അവരോട്, നിങ്ങൾ ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ ഞങ്ങളെ നാറ്റി, ഞങ്ങളെ കൊല്ലുവാൻ അവരുടെ കയ്യിൽ വാൾ കൊടുത്തതുകൊണ്ട് യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോന്റെ അടുക്കൽ ചെന്നതുമുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു, നിന്റെ ജനത്തെ നീ വിടുവിച്ചതുമില്ല. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി പൂർത്തിയായിരുന്നില്ല. അവൻ തന്റെ ശക്തമായ കൈ വെളിപ്പെടുത്താൻ ഒരുങ്ങുകയായിരുന്നു.
ഞാൻ ഫറവോയോട് ചെയ്യാൻ പോകുന്നത് നീ ഇപ്പോൾ കാണും. എന്റെ ശക്തിയുള്ള കരം നിമിത്തം അവൻ ജനത്തെ വിട്ടേക്കും. എന്റെ കരുത്തുറ്റ കരം നിമിത്തം അവൻ അവരെ ഈ ദേശത്തുനിന്നു പറഞ്ഞേക്കേണ്ടിവരും. ഞാൻ സർവേശ്വരനാകുന്നു. ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും സർവശക്തനായ ദൈവമായി പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ സർവേശ്വരൻ എന്ന നാമത്തിൽ അവർക്കു വെളിപ്പെട്ടിരുന്നില്ല. അവർ പരദേശിയായി പാർത്തിരുന്ന കനാൻദേശം അവർക്കു നൽകുമെന്ന് ഉടമ്പടി ചെയ്തിരുന്നു. ഈജിപ്തിൽ അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനങ്ങളുടെ ദീനരോദനം ഞാൻ കേട്ടു. എന്റെ ഉടമ്പടി ഞാൻ ഓർക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തോട് പറയുക, ഞാൻ സർവേശ്വരനാകുന്നു. അടിമത്തത്തിൽ നിന്നു ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. ഞാൻ അവരെ കഠിനമായി ശിക്ഷിക്കും. എന്റെ കരം നീട്ടി നിങ്ങളെ ഞാൻ രക്ഷിക്കും. നിങ്ങളെ ഞാൻ എന്റെ സ്വന്തജനമായി സ്വീകരിക്കും. ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും.
ഈജിപ്തിലെ കഠിനാധ്വാനങ്ങളിൽ നിന്നു നിങ്ങളെ മോചിപ്പിച്ച നിങ്ങളുടെ ദൈവമായ സർവേശ്വരൻ ഞാൻ ആകുന്നു എന്നു നിങ്ങൾ അറിയും. അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്തിരുന്ന സ്ഥലത്തേക്കു ഞാൻ നിങ്ങളെ നയിക്കും. അതു ഞാൻ നിങ്ങൾക്ക് അവകാശമായി നൽകും. ഞാൻ സർവേശ്വരൻ ആകുന്നു.
മോശെ ദൈവത്തിന്റെ ഈ മഹത്തായ വാഗ്ദാനങ്ങൾ ഇസ്രായേല്യരുമായി പങ്കുവച്ചു. പക്ഷേ മനോവ്യസനവും ഫറവോന്റെ കീഴിൽ ഉള്ള ക്രൂരമായ അടിമത്തവും നിമിത്തം അവർ മോശയുടെ വാക്കു കേൾക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ കർത്താവ് തന്റെ കൽപ്പന വീണ്ടും ആവർത്തിച്ചു. സർവേശ്വരൻ മോശയോടും അഹരോനോടും വീണ്ടും പറഞ്ഞു,
ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും മോചിപ്പിക്കാൻ ഞാൻ നിങ്ങളെ നിയമിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ജനങ്ങളോടും ഈജിപ്തിലെ രാജാവായ ഫറവോയോടും പറയുക.
മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. ഫറവോന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ മോശയ്ക്ക് 80 വയസ്സും അഹരോന് 83 വയസ്സും ആയിരുന്നു.
ഒരു അടയാളം കാണിക്കുക എന്ന് ഫറവോ നിങ്ങളോടാവശ്യപ്പെട്ടാൽ കയ്യിലുള്ള വടി ഫറവോയുടെ മുമ്പിലിടാൻ അഹരോനോട് പറയണം. അത് സർപ്പമായി തീരും.
മോശയും അഹരോനും ഫറവോയുടെ സന്നിധിയിലെത്തി അവിടുന്ന് കൽപ്പിച്ചതുപോലെ ചെയ്തു. ഫറവോയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും മുമ്പിൽ അഹരോൻ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു. അപ്പോൾ ഫറവോ ഈജിപ്തിലെ വിദ്വാൻമാരെയും മന്ത്രവാദികളെയും വരുത്തി. അവരും ജാലവിദ്യയാൽ അതുപോലെ പ്രവർത്തിച്ചു. അവരും തങ്ങളുടെ വടി നിലത്തിട്ടു, അവയും സർപ്പമായി മാറി. എന്നാൽ അഹരോന്റെ വടി മറ്റു വടികളെയെല്ലാം വിഴുങ്ങിക്കളഞ്ഞു. സർവേശ്വരൻ അരുളിച്ചെയ്തതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അയാൾ അവരെ ശ്രദ്ധിച്ചുമില്ല. പിന്നീട് സർവേശ്വരൻ മോശയോട് പറഞ്ഞു,
ജനത്തെ വിട്ടേക്കാൻ സമ്മതിക്കാതെ ഫറവോ കഠിനഹൃദയനായിരിക്കുകയാണ്. ഫറവോ രാവിലെ നദിയിലേക്കു പോകുമ്പോൾ അവന്റെ അടുക്കൽ ചെല്ലണം. നീ നദീതീരത്തു തന്നെ കാത്തുനിൽക്കണം. സർപ്പമായി തീർന്ന വടിയും എടുത്തുകൊള്ളണം.
തന്റെ ജനത്തെ വിട്ടേക്കണമെന്ന് സർവേശ്വരൻ പറഞ്ഞത് ചെവികൊള്ളായ്കയാൽ ഞാൻ എന്റെ കയ്യിലുള്ള വടികൊണ്ട് നൈൽ നദിയിലെ ജലത്തിന്മേൽ അടിക്കും, അതു രക്തമായി മാറും. അതുവഴി അവിടുന്ന് സർവേശ്വരനാകുന്നു എന്ന് നിങ്ങൾ അറിയും. സർവേശ്വരൻ കൽപ്പിച്ചതുപോലെ മോശയും അഹരോനും പ്രവർത്തിച്ചു. അഹരോൻ ഫറവോയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും മുമ്പിൽ വച്ചു തന്നെ വടി ഉയർത്തി നൈൽ നദിയിലെ ജലത്തിന്മേൽ അടിച്ചു. അതിലെ വെള്ളം മുഴുവൻ രക്തമായി മാറി. നദിയിലെ മത്സ്യങ്ങൾ ചത്തു. അതിലെ വെള്ളം ഈജിപ്തുകാർക്കു കുടിക്കാനാവാത്ത വിധം മലീമസമായി. ഈജിപ്തിലെല്ലായിടത്തും മരപ്പാത്രങ്ങളിലും കൽപ്പാത്രങ്ങളിലും കോരിവച്ചിരിക്കുന്ന വെള്ളം പോലും രക്തമായി മാറി. ഈജിപ്തിലെ മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രികശക്തി കൊണ്ട് വെള്ളം രക്തമാക്കി. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഫറവോ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ഫറവോ തന്റെ കൊട്ടാരത്തിലേക്കു മടങ്ങി സംഭവിച്ചതൊന്നും കൂട്ടാക്കിയില്ല. നദീജലം പാനയോഗ്യമല്ലാതിരുന്നതിനാൽ ഈജിപ്തുകാർ ദാഹജലത്തിനുവേണ്ടി നൈൽ നദിക്കു ചുറ്റും കുഴികൾ കുഴിച്ചു. സർവേശ്വരൻ ജലത്തിൽ അടിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞു.
നൈൽ നദിയിൽ 7 ദിവസം രക്തം ഒഴുകിപ്പോയതിനു ശേഷം ദൈവം മോശയെ മറ്റൊരു മുന്നറിയിപ്പുമായി ഫറവോന്റെ അടുക്കലേക്ക് തിരിച്ചയച്ചു. നൈൽ നദിയിൽ തവളകൾ പെരുകും, അവിടെ നിന്ന് അവ നിന്റെ ഭവനത്തിലും കിടക്കറയിലും കിടക്കയിലും നിന്റെ ഉദ്യോഗസ്ഥന്മാരുടെയും ജനങ്ങളുടെയും വീടുകളിലും നിങ്ങളുടെ അടുപ്പുകളിലും മാവു കുഴയ്ക്കുന്ന പാത്രങ്ങളിലും ഇരച്ചുകയറും. നിന്റെയും നിന്റെ ജനങ്ങളുടെയും നിന്റെ സകല ജോലിക്കാരുടെയും മേൽ അവ ചാടിക്കേറും. ആളുകൾ തവളകളെക്കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു. എന്നാൽ ഫറവോന്റെ മന്ത്രവാദികളും തവളകളെ വരുത്തി.
എന്റെ അടുത്തുനിന്നും ജനങ്ങളിൽ നിന്നും തവളകൾ നീങ്ങിപ്പോകാൻ സർവേശ്വരനോട് അപേക്ഷിക്കുക. സർവേശ്വരൻ യാഗമർപ്പിക്കാൻ ഞാൻ ജനങ്ങളെ വിട്ടേക്കാം.
ഫറവോൻ പറഞ്ഞത് വിശ്വസിച്ചു മോശ ദൈവത്തോട് തവളകളെ നീക്കിക്കൊടുക്കാൻ പ്രാർത്ഥിച്ചു. ഭവനങ്ങളിലും പരിസരങ്ങളിലും നിലങ്ങളിലും ഉണ്ടായിരുന്ന തവളകളെല്ലാം ചത്തൊടുങ്ങി. ജനങ്ങൾ അവയെ കൂമ്പാരമായി കൂട്ടി ദേശത്തെങ്ങും ദുർഗന്ധം പരന്നു. ബാധ നീങ്ങിയെന്നു ബോധ്യമായപ്പോൾ സർവേശ്വരൻ അരുളിച്ചെയ്തുപോലെ ഫറവോ തന്റെ ഹൃദയം വീണ്ടും കഠിനമാക്കി. അയാൾ അവർ പറഞ്ഞതു കേട്ടില്ല. ദൈവം മോശയെ കത്തുന്ന മുൾപടർപ്പിൽ വിളിച്ച നിമിഷം മുതൽ ഈജിപ്തിനെ പിടിച്ചുകുലുക്കിയ അടയാളങ്ങളും അത്ഭുതങ്ങളും വരെ അവന്റെ ശക്തി വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. നദികൾ രക്തമായി മാറിയതിനുശേഷവും തവളകൾ ദേശം നിറഞ്ഞതിനുശേഷവും ഫറവോന്റെ ഹൃദയം കഠിനമായി തുടർന്നു. അവൻ ആശ്വാസത്തിനായി അപേക്ഷിച്ചു, പക്ഷേ പെട്ടെന്ന് തന്റെ വാക്കിൽ നിന്ന് പിന്മാറി. ദൈവഹിതവും ഫറവോന്റെ അഹങ്കാരവും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചിട്ടേയുള്ളൂ. കർത്താവിന്റെ കൈ വീണ്ടും ചലിക്കുമ്പോൾ, ഈജിപ്ത് സ്വർഗത്തിൽ നിന്നുള്ള ഇതിലും വലിയ അടയാളങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, അടുത്ത എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ചേരുക. പുറപ്പാടിന്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്തു വക്കുകയും ചെയ്യുക.